ദൈവത്തിന് മഹത്വം. ഈ മനോഹരമായ നല്ല ദിവസത്തിനായി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലമുള്ള ദൈവ വചനചിന്തയ്ക്ക് ആധാരമായി ഹോശേയ പ്രവചനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഹോർ താഴ്വരയും കൊടുക്കും. അവൾ അവിടെ അവിടെ യൗവനകാലത്തിലെന്ന പോലെയും മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ടു വന്ന നാളിലെ പോലെയും വിധേയയാകും. അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവെഴുത്തിനായി കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. ഹോശേയ എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ രക്ഷിക്കുന്നു എന്നാണ്. കനാൻ നാട് രണ്ടായി വിഭജിക്കപ്പെട്ട ശേഷം വടക്കുള്ള ഇസ്രായേൽ രാജ്യത്ത് പ്രവാചക ശുശ്രൂഷ നിർവഹിച്ച ഒരാളാണ് ഹോശേയ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിൻ്റെ പ്രതിപാദ്യ വിഷയം നാം പരിശോധിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ ജനം അവനോട് അവിശ്വസ്തരായി തീരുമ്പോൾ അവൻ്റെ ഹൃദയം വേദനിക്കുകയാണ്. രണ്ട്, പാപത്തെ ദൈവം ശിക്ഷിക്കാതെ വിടുകയുമില്ല. മൂന്ന്, ദൈവം തൻ്റെ ജനത്തെ തുടർന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കും. തൽഫലമായി അവിശ്വസ്തരായ ജനം മടങ്ങി വരുവാൻ ദൈവം കാത്തിരിക്കുന്നു എന്നതാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ രണ്ടാം അധ്യായം ആ പതിനാലാം വാക്യം നാം പരിശോധിക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഹോർ താഴ്വരയും കൊടുക്കും എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വേദഭാഗം നാം പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് സംസാരിക്കുന്നത്? മരുഭൂമി ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൽ മരുഭൂമി താൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമല്ല.
ജനവാസമില്ലാത്ത ഒരു സ്ഥലമാണ് മരുഭൂമി എന്ന് പറയുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിൽ വെന്തെരിയുന്ന സ്ഥലമാണ് മരുഭൂമി എന്ന് പറയുന്നത്. നമ്മുടെ വേദനകൾ പങ്കുവെക്കുവാൻ, നമ്മെ ചേർത്ത് പിടിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലാത്ത ഒരിടമാണ് മരുഭൂമി. എങ്ങോട്ട് പോകണമെന്നറിയാതെ, ഒരു വഴി കാണാൻ കഴിയാതെ, ഭൂ ഭൂമണ്ഡലം പരന്നു കിടക്കുന്ന ആ പ്രത്യേക സാഹചര്യത്തിൽ ലക്ഷ്യം തെറ്റിപ്പോകാൻ ഒരുപാട് സാധ്യതയുള്ള ഇടമാണ് മരുഭൂമി. ഈ ഒരു സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുന്നു എങ്കിൽ, ഈ സാഹചര്യത്തിലൂടെ നാം കടക്കപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ നാം തിരിച്ചറിയേണ്ടത് ദൈവത്തിന് നമ്മളോട് ഹൃദ്യമായി ഇടപെടുവാനുണ്ട്. മറ്റാർക്കും കൈമാറാത്ത ചില ദൈവിക സന്ദേശങ്ങൾ കൈമാറുന്ന സ്ഥലമാണ് മരുഭൂമി എന്നുള്ളത് നാം മറന്നു പോകരുത്. തിരുവെഴുത്ത് പറയുമ്പോൾ ആമീൻ, ഹാഗാർ എന്ന് പറയുന്ന ആ സഹോദരി തൻ്റെ കുഞ്ഞിനെ ബെർശേബ മരുഭൂമിയിൽ മാറ്റിയിട്ടിട്ട് കരയുന്ന സംഭവം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അമ്പിൻപാട് ദൂരത്തിൽ അവൾ ആ കുഞ്ഞിനെ ആ മരുഭൂമിയിൽ മാറ്റിയിട്ടിട്ട് കരഞ്ഞ ആ ഹാഗാറിൻ്റെ നിലവിളിയുടെ മുമ്പിൽ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് അവിടെ പ്രശ്നത്തിൽ ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തി കൊടുത്ത സർവശക്തൻ ഇന്നും നമ്മുടെ ദൈവം തന്നെയാണ്. ഉൽപ്പത്തി മുതലുള്ള പുസ്തകങ്ങൾ നാം വായിച്ചു വരുമ്പോൾ തൻ്റെ ജനമായ ഇസ്രായേലിന് വേണ്ടി മരുഭൂമിയിൽ ദൈവം മന്ന ഭക്ഷിപ്പിച്ചു കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. തീക്കൽ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് കൊടുത്തത് നമുക്ക് തിരുവെഴുത്തിൽ കാണുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ മരുഭൂമി മറ്റാരും നമ്മുടെ കൂടെ വരാത്ത ഇടമാണ്, മറ്റാരും നമ്മെ ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലമാണ്. എന്നാൽ ആ സാഹചര്യത്തിലേക്ക് ദൈവാത്മാവിനാൽ നാം നയിക്കപ്പെടുന്നു എങ്കിൽ ഇന്ന് പകൽ ഓർത്തുകൊള്ളുക, ദൈവത്തിന് ചില കാര്യങ്ങൾ അഥവാ മറ്റാർക്കും കൊടുക്കാത്ത ചില ഗിഫ്റ്റുകൾ അഥവാ ചില സന്ദേശങ്ങൾ നമുക്ക് കൈമാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആയതിലേക്ക് ദൈവാത്മാവ് നമ്മെ ഒരുക്കിയെടുക്കുന്ന ഇടമാണ് മരുഭൂമി എന്നത് നാം തള്ളിക്കളയരുത്. അതുകൊണ്ട് ഈ വേദഭാഗം നമ്മോട് പറയുന്നു, ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ട് ചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും എന്ന് പറഞ്ഞാൽ ദൈവം നമ്മോട് തുറന്ന് സംസാരിക്കുന്ന ഇടമാണ് മരുഭൂമി. എന്താണ് ദൈവം അടുത്ത സെക്ഷനിൽ, അടുത്ത തലത്തിൽ നമുക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്?
ഈ മരുഭൂമി എന്തുകൊണ്ട് ഞാൻ അനുവദിച്ചു, ഈ മരുഭൂമി ജീവിതത്തിൽ വരേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായി ദൈവം സംസാരിച്ചതിന് ശേഷം മരുഭൂമിക്കപ്പുറമായിട്ടുള്ള ആമേ സ്തോത്രം ഒരു പ്രത്യാശയുടെ വാതിലായ ഒരാഹോർ താഴ്വര ദൈവം നമുക്കായി ഒരുക്കുന്നുണ്ട്. ഈ ആഹോർ താഴ്വരയിലേക്ക് നാം എത്തപ്പെടുന്നതിന് മുമ്പ് ഒരു മരുഭൂമിയുടെ അനുഭവമുണ്ട് എന്നത് നാം തള്ളിക്കളയരുത്. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തിരമായി പുറപ്പെടുവിച്ച് കൊണ്ടുവരുമ്പോൾ അവർക്ക് മുമ്പിൽ വെളിപ്പെട്ട ആ മരുഭൂമിയിലൂടെ ഒരു യാത്ര ചെയ്ത് ചെങ്കടൽ എന്ന് പറയുന്ന ആ വലിയ കടലിൻ്റെ ആ സമീപത്ത് എത്തപ്പെട്ടു. എന്നാൽ ദൈവം മോശ മുഖാന്തരം ആ ചെങ്കടലിനെ രണ്ടായി പിളർന്ന് അവർ മറുകരയെത്തി. അവർ എത്തിയത് സീൻ മരുഭൂമിയിലായിരുന്നു. ആ മരുഭൂമി അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. വെള്ളത്തിനകത്തൂടെ ഇക്കരെ കടന്നുവെങ്കിലും ആ സീൻ മരുഭൂമിയിൽ ചെന്നപ്പോൾ അവർക്കൊരു തുള്ളി വെള്ളം പോലും കുടിക്കുവാൻ ദാഹജലം കിട്ടിയില്ല. അങ്ങനെ അവർ വീണ്ടും യാത്ര ചെയ്തത് മാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം കയ്പായി തോന്നി. ഒരു തുള്ളി വെള്ളം പോലും തൊണ്ട നനയ്ക്കുവാൻ കിട്ടാതെ കഴിച്ചിട്ട് ഇറക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടു. ആ സമയത്ത് ആമീൻ മാറയ്ക്കപ്പുറമായി ദൈവം ഒരു ഏലീമ അവർക്ക് വേണ്ടി ഒരുക്കി. അവിടെ എഴുപത് ഈന്തപ്പനകളും പന്ത്രണ്ട് നീരുറവകളും ദൈവം തുറന്നുകൊടുത്ത് തൻ്റെ ജനത്തെ പോഷിപ്പിച്ച ചരിത്രം നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാം മനസ്സിലാകണം, എന്നും മരുഭൂമിയല്ല. മാറയ്ക്ക് മനപ്പുറമായൊരു മാറയുടെ അനുഭവങ്ങൾ വെളിപ്പെട്ടാലും മാറയ്ക്കപ്പുറം ഒരു എലീം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നു, അല്ലെങ്കിൽ ഒരുക്കും എന്നതുപോലെ തന്നെ ഇന്ന് പകൽ തിരിച്ചറിയൂ, ഒരു മരുഭൂമി ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ ആ മരുഭൂമിയിൽ നാം ചുട്ടുപൊള്ളി തീർന്നവസാനിക്കുകയില്ല. മരുഭൂമി കൊണ്ട് നിന്റെ ജീവിതം തീരുകയില്ല. മരുഭൂമിയിൽ നിന്നെ തീർത്ത് കളയത്തില്ല. മരുഭൂമിക്കപ്പുറമായി നിന്നോട് സംസാരിക്കുന്ന കർത്താവ് നമ്മെ ഒരു ആഹോർ താഴ്വരയിലേക്ക്, അഥവാ പ്രത്യാശയുടെ വാതിലായ ആഹോർ താഴ്വരയിലേക്ക് നമ്മെ നയിക്കുക മാത്രമല്ല, അവിടെ പ്രതീക്ഷിക്കാത്ത ചില അനുഭവങ്ങൾ, ചില അനുഗ്രഹങ്ങൾ ദൈവം നമുക്കായി കരുതി വച്ചിട്ടുണ്ടെന്ന് തിരുവചനം നമ്മെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നു. യോശുവയുടെ കാലത്ത് ഇസ്രയേൽ ജനത്തെ വലച്ച ആഹാനെ കല്ലെറിഞ്ഞു കൊന്ന സ്ഥലമാണ് ആഹോർ താഴ്വര. അങ്ങനെ അത് ശാപത്തിൻ്റെ പ്രതീകമാണ്. പക്ഷേ അതേ ആഹോർ താഴ്വര എങ്ങനെ പ്രത്യാശയുടെ വാതിലായി തീർന്നു എന്നത് ഒരു അത്ഭുതാവഹമാണ്. ഹായി പട്ടണത്തിൽ വെച്ച് ഇസ്രയേൽ ജനം ശത്രുക്കളുടെ മുമ്പിൽ ആഹാൻ മൂലം പരാജിതനായി തീർന്നു. എന്നാൽ ആഹോർ താഴ്വരയിൽ വെച്ച് അവനെ കഠിനമായി ശിക്ഷിച്ചതിനാൽ ദൈവത്തിൻ്റെ ഉഗ്രകോപം മാറിയതായി അവിടെ കാണുകയാണ്. അതിനാൽ ഹായി പട്ടണത്തെ ജയിക്കുവാനും ജയിക്കുവാനുള്ള വഴിയും ദൈവം തുറന്നു കൊടുത്തു. മാത്രവുമല്ല, ആ സ്ഥലം പ്രത്യാശയുടെ വാതിലായി തീർന്നു എന്നത് യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയാറ് വാക്യങ്ങൾ നമുക്ക് കാണുവാനായി കഴിയുന്നുണ്ട്. യോശുവയുടെ പുസ്തകം I mean ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്, എന്നാൽ ഇസ്രായേലും കൂടെ സേരഹിൻ്റെ പുത്രനായ ആഖാനെ വെള്ളി, മേലങ്കി, പൊൻകട്ടി, അവൻ്റെ പുത്രന്മാർ, പുത്രിമാർ, കാള, കഴുത, ആട്, കൂടാരം ഇങ്ങനെ അവരുള്ള സകലവുമായി ആഹോർ താഴ്വരയിൽ കൊണ്ടുപോയി. നീ ഞങ്ങളെ വലച്ചത് എന്തിന്? യഹോവ ഇന്ന് നിന്നെ വലയ്ക്കും എന്ന് യോശുവ പറഞ്ഞു. പിന്നെ ഇസ്രായേലെല്ലാം അവനെ കല്ലെറിഞ്ഞു, അവനെ തീയിൽ ചുട്ട് കളഞ്ഞു, കല്ലെറിയുകയും ചെയ്തു. അവൻ്റെ മേൽ അവർ വലിയ കൽക്കുന്ന് കൂട്ടി. ഇത് ഇന്നുവരെ ഇരിക്കുന്നു. ഇങ്ങനെ യഹോവയുടെ ഉഗ്രകോപം മാറി. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആഹോർ താഴ്വര എന്ന് ഇന്നുവരെ പേർ പറഞ്ഞു വരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ ഏറ്റുപറയാൻ, അനുതപിക്കുവാൻ, ആമേൻ, ദൈവം മരുഭൂമിയിലൂടെ നമ്മെ നടത്തുമ്പോൾ ചെയ്തു പോയ പാപത്തെക്കുറിച്ച്, ചെയ്തു പോയ തിന്മയെക്കുറിച്ച് ഏറ്റുപറയാൻ, അനുതപിക്കുവാൻ, ആമേൻ, നമുക്ക് കഴിഞ്ഞാൽ അവിടം കൊണ്ട് ആ ഉഗ്രകോപം ദൈവത്തിൽ നിന്ന് വിട്ടുമാറുകയും അത് പിന്നത്തേതിൽ പ്രത്യാശയുടെ ഉറവായ ആമേൻ ഒരു താഴ്വരയായി, ഒരു ആർഹോ താഴ്വരയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഈ വേദഭാഗം നമ്മെ ഇന്ന് രാവിലെ മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറയട്ടെ, ജീവിതത്തിൽ എല്ലാം എനിക്കൊരു മരുഭൂമിയാണല്ലോ, എൻ്റെ പ്രതീക്ഷയെല്ലാം അറ്റുപോയല്ലോ, എന്നെ ഇനി സഹായിക്കുവാൻ ആരുമില്ലല്ലോ, ദൈവം പോലും എന്നെ മറന്നോ, ദൈവം പോലും എന്നെ കൈവിട്ടോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, വീട്ടുകാർ, നാട്ടുകാർ, ആമേൻ, എല്ലാവരും ഒരു വെറുക്കുന്ന അനുഭവത്തിലേക്ക് എല്ലാവരും നമ്മെ പകച്ച് നോക്കി നിൽക്കുമ്പോൾ ഇന്ന് രാവിലെ തിരിച്ചറിയുവാൻ ദൈവാത്മാവ് നമ്മോട് പറയുന്നു, ഈ മരുഭൂമിയുടെ ജീവിതം ഒരു കയ്പായി നിനക്ക് തോന്നും, എല്ലാം അവസാനിച്ചു എന്ന് നിനക്ക് തോന്നും. എന്നാൽ അവിടം കൊണ്ട് അവസാനിക്കില്ല. അതിനപ്പുറമായൊരു ആഹോർ താഴ്വര, ഒരു പ്രത്യാശയുടെ വാതിൽ ദൈവം നിനക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന ദാവീദിൻ്റെ താക്കോലുള്ളവൻ നിൻ്റെ വലം കൈ പിടിച്ചിരിക്കുകയാണ്. എന്നും മരുഭൂമിയല്ല, എന്നും മാറയല്ല, എന്നും ജീവിതത്തിൽ അടയപ്പെട്ട അധ്യായമല്ല നിന്റെ ജീവിതമെന്ന് ആമേൻ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നമ്മോട് ദൂത് പറയുകയാണ്.
അതുകൊണ്ട് സാഹചര്യങ്ങളെ നോക്കിയല്ല ദൈവം ദൂത് പറയുന്നത്. ആമേൻ. ഇന്നത്തെ സാഹചര്യം മുഴുവൻ അടയപ്പെട്ട് നിൽക്കുന്നു, വാതിലെല്ലാം മുമ്പിൽ കൊട്ടിയടയപ്പെട്ട് നിൽക്കുന്നു, ഒരു പ്രതീക്ഷയ്ക്കും സാധ്യതയില്ല, എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു. ആമീൻ. എല്ലാത്തിൻ്റെയും അവസാനം ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന മേഖലയിൽ പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, ഇത് നിന്റെ അവസാനമല്ല, അവിടം തീരുകയല്ല. അതിനപ്പുറമായി ദൈവം ചില വാതിലുകൾ നിന്റെ മുമ്പിൽ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. കിരീതടയുമ്പോൾ ദൈവം സാരേഫാത്ത് തുറക്കും കേട്ടോ. ആമീൻ. മറ്റെവിടെയെങ്കിലും ഒരു വാതിൽ തുറന്നു വെച്ചിട്ടല്ലാതെ ഇപ്പോഴുള്ള വാതിൽ അടഞ്ഞു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുന്ന ദൈവമല്ല. അതുകൊണ്ട് സാഹചര്യങ്ങൾ, സംഭവങ്ങൾ എല്ലാം നമ്മോട് പറയുന്നു, എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ വിളിച്ചു പറയുന്നു, ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കും എന്ന് പറഞ്ഞാൽ ആമേൻ, അടുത്ത നിമിഷത്തിൽ നിനക്ക് വേണ്ടി ദൈവം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന്, പദ്ധതി എന്താണെന്ന് മറ്റാരോടും പറയാതെ ഹൃദ്യമായി ദൈവം സംസാരിപ്പിച്ചുകൊണ്ട് ദൈവിക വാഗ്ദത്തത്തിലേക്ക് നമ്മെ നയിക്കുവാൻ ദൈവത്തിന് ഇന്ന് രാവിലെയും പദ്ധതിയുണ്ട്. നെഹമ്യാവ് ോട് ദൈവം സംസാരിക്കുമ്പോൾ അവൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവനും അവൻ കയറിയിരുന്ന വാഹന മൃഗവുമല്ലാതെ മറ്റാരും അറിഞ്ഞിരുന്നില്ല, മറ്റാരോടും താൻ പങ്കുവെച്ചിരുന്നില്ല എന്നതുപോലെ ദൈവം നമ്മെക്കൊണ്ട് നമ്മിലൂടെ നമുക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവം ഹൃദ്യമായി ഇടപെടുമ്പോൾ അത് മനസ്സിൽ സംഗ്രഹിച്ചു വെച്ച് ദൈവാലോചനയ്ക്ക് പ്രാർത്ഥിച്ച് ചുവടുവെക്കുവാൻ ഈ രാവിലെ നാം തയ്യാറാകുന്നു എങ്കിൽ ആമേ, ഇത് നമ്മെ ഒരു അതിശയമാക്കി മാറ്റുവാൻ, നമ്മെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റുവാൻ ദൈവം ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം തന്നെ എന്ന് പരസ്യമായി സാക്ഷീകരിക്കത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നാം കൺകുളിർക്കെ കാണാൻ പോകുകയാണ്. നമ്മൾ നമ്മൾ ചെവി കൊണ്ട് കേട്ടത് നമ്മുടെ കണ്ണുകൊണ്ട് കാണത്തക്ക നിലവാരത്തിൽ ചില ദൈവപ്രവൃത്തിയിലേക്ക് നമ്മെ നയിക്കുന്ന മണിക്കൂറുകൾ, ദിവസങ്ങൾ മുമ്പിലെന്ന് തിരിച്ചറിഞ്ഞ് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാതെ, പ്രത്യാശ നഷ്ടപ്പെടുത്താതെ, പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജീവനുള്ള പ്രദേശത്ത് യഹോവയുടെ നന്മ കാണും എന്നുള്ള ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനത്തെ ഉറക്ക മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ, ആ പ്രത്യാശയോടെ ചുവടുവെക്കുവാൻ, ആ പ്രത്യാശയിൽ ജീവിപ്പാൻ സർവശക്തൻ നമുക്കെല്ലാവർക്കും കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ ലഘു സന്ദേശത്തിന് ഞാൻ വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.